QHLS സംഗമത്തിലെ അടുത്ത പ്രബന്ധാവതരണം മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെൻറ്റ് സംസ്ഥാന പ്രസിഡന്റ് മുസ്തഫ തൻവീറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. വിഷയം ഖുർആനിക ചരിത്രം നിത്യവിസ്മയം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസി ബിമാ ഔഹൈനാ ഇലൈക ഹാദൽ ഖുർആൻ വഇൻ കുൻത മിൻ ഖബ്ലിഹി ലമിനൽ ഗാഫിലീൻ. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയും വ്യവസ്ഥാപിതമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ ഒരു മഹാസംഗമത്തിനാണ് മുജാഹിദ് യുവജന പ്രസ്ഥാനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴയിൽ അരങ്ങൊരുങ്ങിയിരിക്കുന്നത്. ഖുർആനിൽ ചരിത്രം പരാമർശിക്കപ്പെടുകയും സമീപിക്കപ്പെടുകയും ചെയ്തിരിക്കുന്ന രീതിയെക്കുറിച്ചുള്ള വ്യത്യസ്തങ്ങളായ ആലോചനകളാണ് ഈ സെഷനിൽ നമ്മൾ പ്രധാനമായും കേട്ടുകൊണ്ടിരിക്കുന്നത്. ചരിത്രം ഓർത്തുവെക്കുക എന്നതും ചരിത്രം എഴുതുക എന്നതും ചരിത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് തത്വങ്ങളും സിദ്ധാന്തങ്ങളും നിർമ്മിക്കുക എന്നതും മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ നൈസർഗിക സവിശേഷതകളിലൊന്നാണ്. ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്രീയമായ ചരിത്രരചന നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ചരിത്രത്തെ ആഖ്യാനിക്കുവാനുള്ള വിവിധ ശ്രമങ്ങൾ ലോകത്ത് നടന്നിട്ടുണ്ട്.
ചരിത്രത്തിൻ്റെ സ്രോതസ്സുകൾ ചികഞ്ഞവരെല്ലാം മാനവ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള വളരെ പ്രധാനപ്പെട്ടൊരാശ്രയം മതപരമായ സാഹിത്യങ്ങളാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏത് മതസാഹിത്യവും അത് രചിക്കപ്പെട്ട കാലഘട്ടത്തിലെ സമൂഹത്തിൻ്റെ കണ്ണാടിയായിരിക്കുമെന്നതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കിയെടുക്കാൻ ആ മതസാഹിത്യത്തെക്കുറിച്ചുള്ള പഠനം ഉപകരിക്കുമെന്ന അടിസ്ഥാനപരമായ ധാരണ, ആ ധാരണയുടെ പുറത്താണ് ഇന്ത്യയിൽ സൈന്ധവ നാഗരികത തകർക്കപ്പെട്ടതിന് ശേഷം നിലവിൽ വന്ന ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കിയെടുക്കാനുള്ള അടിസ്ഥാനപരമായ സ്രോതസ്സുകളായി ഋഗ്വേദവും യജുർവേദവും സാമവേദവും അഥർവവേദവും അടങ്ങുന്ന ചതുർവേദങ്ങളും അവയുടെ അനുബന്ധങ്ങളായി വളർന്നു വന്ന ഉപനിഷത്തുക്കളും ബ്രാഹ്മണങ്ങളും ആരണ്യകങ്ങളുമെല്ലാം പരിഗണിക്കപ്പെടുന്നത്. ഋഗ്വേദം ഇന്ത്യയിൽ രചിക്കപ്പെട്ട ആദ്യത്തെ വേദം. അത് അടിസ്ഥാനപരമായി ചരിത്രം പറഞ്ഞു പോകുന്നൊരു ശൈലി അല്ല അതിനുള്ളത് എന്ന് പറയാം. ഇന്ദ്രൻ എന്ന ദേവനെ സ്തുതിക്കുകയും ആ ദേവന്റെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടുകയും അതിനുവേണ്ടി പല സംഭവങ്ങളും ഉദ്ധരിക്കുകയും ചെയ്യുന്നതാണ് ഋഗ്വേദത്തിൻ്റെ ശൈലി. അതിൽ ഐതിഹ്യങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും എല്ലാം അടരുകൾ മാറ്റിയാൽ ഋഗ്വേദ രചന നടന്ന കാലഘട്ടത്തെക്കുറിച്ചുള്ള സൂചനകൾ ലഭിക്കുവാൻ ഋഗ്വേദത്തിലെ വരികൾ ഉപയുക്തമാക്കാൻ കഴിയും എന്ന തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിലാണ് അതിലേക്ക് ചരിത്ര പഠിതാക്കളുടെ എല്ലാം ശ്രദ്ധ പോയിട്ടുള്ളത്. എന്നാൽ വേദങ്ങളിൽ നിന്ന് മാത്രമായി ഇന്ത്യയുടെ ചരിത്രം നിർദ്ധരിച്ചെടുക്കുന്നത് അബദ്ധമായിരിക്കുമെന്നും വേദങ്ങളിൽ അത് രചിച്ചയാളുകളുടെ മതപരമായ അന്ധവിശ്വാസങ്ങളുടെയും പക്ഷപാതങ്ങളുടെയുമെല്ലാം കടുത്ത സ്വാധീനമുണ്ട് എന്നും ഉത്ഖനന ഗവേഷണങ്ങൾ വഴിയും മറ്റു ചരിത്ര രേഖകൾ വഴിയും നാം മനസ്സിലാക്കുന്ന വസ്തുതകൾക്ക് ഘടകവിരുദ്ധമായ ഒരുപാട് പരാമർശങ്ങൾ അവക്കകത്തുണ്ടെന്നും വേദങ്ങൾ തന്നെ പലതവണ പല രീതിയിൽ മാറ്റി എഴുതപ്പെട്ടിട്ടുണ്ട് എന്നുമെല്ലാം ഉള്ള വസ്തുതകളുടെ വെളിച്ചത്തിൽ ചതുർവേദങ്ങളിൽ നിന്ന് ചരിത്രം നേർക്കുനേരെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ അവ പ്രദാനം ചെയ്യുന്ന ചരിത്രപരമായ അറിവുകൾ പ്രമാദമുക്തമാണ് എന്നൊരു നിലപാട് സത്യസന്ധത പുലർത്തുന്ന ചരിത്രകാരന്മാർക്ക് ആർക്കുമില്ല.
ചരിത്രം കുറെ കൂടി നേർക്കുനേരെ പറഞ്ഞു പോകാനുള്ള ശ്രമമാണ് ഒരർത്ഥത്തിൽ പുരാണങ്ങൾ നടത്തുന്നത്. ഇന്ത്യയിലെ ഹിന്ദു സംസ്കാരത്തിൻ്റെ, പ്രത്യേകിച്ചും ജനകീയ ഹൈന്ദവതയുടെ അടിത്തറ എന്ന് വിളിക്കുവാൻ കഴിയുന്ന പുരാണങ്ങൾ, ആ പുരാണങ്ങൾ ലോകാരംഭം മുതൽക്കുള്ള ചരിത്രം സങ്കല്പിക്കുകയും ഓരോ കാലഘട്ടത്തിലും ദൈവം നിശ്ചയിച്ച മനു എന്ന് വിളിക്കപ്പെട്ടയാളാണ് ഭരണം നിർവഹിച്ചത് എന്ന് അവകാശപ്പെടുകയും ഓരോ മനുവിൻ്റെയും ഭരണകാലത്തെ മന്വന്തരം എന്ന് വിളിക്കുകയും ചരിത്രത്തെ കുറെ മന്വന്തരങ്ങളായി തിരിക്കുകയുമെല്ലാം ചെയ്തുകൊണ്ടുള്ള ചരിത്രാഖ്യാനം. ഈ മന്വന്തരങ്ങളിൽ എങ്ങനെയാണ് ഭാരതത്തിൽ ജനങ്ങൾ വസിച്ചത് എന്ന് പറയാനുള്ള ശ്രമമാണ് അടിസ്ഥാനപരമായി പുരാണങ്ങൾ. പക്ഷേ പുരാണങ്ങളിൽ പറയപ്പെടുന്ന രാജവംശങ്ങളുടെ കഥകൾ, ആ കഥകൾ ശാസ്ത്രീയമായ ചരിത്ര ഗവേഷണങ്ങൾ വഴി നമ്മൾ മനസ്സിലാക്കുന്ന ഇന്ത്യാ ചരിത്രത്തിലെ രാജവംശങ്ങളുടെ കഥകളുമായി പൊരുത്തപ്പെടുന്നില്ല എന്നും ഒന്നാം സഹസ്രാബ്ദത്തിൻ്റെ പകുതിയിൽ പുരാണങ്ങൾ എഴുതപ്പെടുന്ന സമയത്ത് പുരാണങ്ങൾ എഴുതിയ ആളുകളുടെ മതപരമായ വിശ്വാസങ്ങളെയും സങ്കല്പങ്ങളെയുമെല്ലാം ന്യായീകരിക്കുവാൻ വേണ്ടി ചരിത്രത്തെ തങ്ങളുടേതായ ഭാഷയിൽ വളച്ചൊടിക്കുകയും പുനർനിർവചിക്കുകയുമെല്ലാമാണ് പുരാണങ്ങൾ ചെയ്തത് എന്നുമുള്ള സത്യം ഇന്ത്യാ ചരിത്രത്തെ വസ്തുനിഷ്ഠമായി പഠിച്ചവരെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പുരാണങ്ങളെ ഒരു കാലഘട്ടത്തിൻ്റെ കണ്ണാടിയായി മനസ്സിലാക്കാവുന്ന കഥകൾ എന്നതിനപ്പുറത്ത് വസ്തുനിഷ്ഠമായ ചരിത്രാഖ്യാനത്തിൻ്റെ പുസ്തകങ്ങളായി ഗ്രന്ഥങ്ങളായി പരിഗണിച്ചുകൂടാ എന്ന സത്യം പുരാണങ്ങളിലെ സവിശേഷമായൊരു ഘട്ടത്തെ വിശദമായി പ്രതിപാദിക്കുകയാണ് ഇതിഹാസങ്ങൾ ചെയ്യുന്നത്. മഹാഭാരതം പുരാണങ്ങൾ പറഞ്ഞു തുടങ്ങിയ കഥകളിൽ വെച്ച് കുരുക്ഷേത്ര യുദ്ധമുണ്ടാകുമ്പോൾ ആ കുരുക്ഷേത്ര യുദ്ധത്തെ ആഖ്യാനിക്കുവാനുള്ള ശ്രമമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പുസ്തകങ്ങളിലൊന്നാണ് മഹാഭാരതം. അത് വസ്തുനിഷ്ഠമായ ചരിത്രാഖ്യാനമല്ല എന്നും ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിലനിന്നിരുന്ന ഐതിഹ്യങ്ങൾ, ആ ഐതിഹ്യങ്ങൾ കോർത്തുകെട്ടി സവിശേഷമായൊരു ഘടനയിലേക്ക് അതിനെ ആവാഹിച്ചു കൊണ്ടുവന്ന് പിൽക്കാലത്ത് ഉണ്ടായിത്തീർന്ന ഒരു മതവ്യാഖ്യാനം മാത്രമാണത് എന്നും അതിൻ്റെ മാത്രം വെളിച്ചത്തിൽ ചരിത്രത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്നും ചരിത്രകാരന്മാരെല്ലാവരും വസ്തുനിഷ്ഠമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ഇതുപോലെ തന്നെയാണ് രാമായണത്തിൻ്റെയും കഥ.
രാമന്റെ കഥ പറയുകയാണ് രാമായണം ചെയ്യുന്നത് എന്ന് പറയുമ്പോഴും ഇന്ന് തീവ്ര ഹിന്ദു വർഗീയതയുടെ പക്ഷത്തുള്ള ആളുകൾ പറയുന്നത് പോലെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രദേശത്തെ തൊട്ട് കാണിച്ച് അയോധ്യ എന്ന ഗ്രാമത്തെ ഉയർത്തിക്കാട്ടി ആ ഗ്രാമത്തിൻ്റെ, ആ നാടിൻ്റെ, ആ നാട് ഭരിച്ച രാമൻ എന്ന രാജാവിൻ്റെ എല്ലാം സത്യസന്ധമായ കഥാകഥനമാണ് രാമായണത്തിൽ നടക്കുന്നത് എന്ന് പറയാൻ ഇന്ത്യാ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കി ആർക്കും കഴിയില്ല. മതപരമായ കുറേ അന്ധവിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ എഴുതപ്പെട്ട ഐതിഹ്യങ്ങളെന്ന് മാത്രമേ അടിസ്ഥാനപരമായി ചരിത്രത്തിൻ്റെ ചില തന്തുക്കൾ അവക്കുള്ളിൽ ഉണ്ടാകാമെങ്കിലും അവയെ ചരിത്രകാരന്മാർ മനസ്സിലാക്കുന്നുള്ളൂ. ബൈബിൾ യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായി തന്നെ ചരിത്രാഖ്യാനത്തിൻ്റെ ശൈലിയിലുള്ളൊരു ഗ്രന്ഥമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി 7 ദിവസങ്ങളിലായി ദൈവം തമ്പുരാൻ എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന് പറയുന്നത് മുതൽ ആദം മുതൽക്ക് എങ്ങനെയാണ് മനുഷ്യവംശം ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വ്യാപിച്ചത് എന്നും ഏതൊക്കെ കുടുംബങ്ങളാണ് ഉണ്ടായത് എന്നും ആ കുടുംബങ്ങളിൽ ഏതൊക്കെ പ്രവാചകന്മാർ പിറന്നു എന്നും ആ പ്രവാചകന്മാർ ഏതെല്ലാം പ്രദേശങ്ങളിൽ നിയോഗിക്കപ്പെട്ടു എന്നും അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവങ്ങളുണ്ടായി എന്നും അവരെപ്പോൾ മരിച്ചുപോയി എന്നും ആ പ്രവാചകന്മാർ എന്തെല്ലാം അത്ഭുതങ്ങൾ കാണിച്ചു എന്നും അവരുടെ കാലത്ത് ഏത് രാജാവാണ് ഭരിച്ചിരുന്നത് എന്നുമെല്ലാം ഒരു ക്രമത്തിൽ ചരിത്രം പറയുന്ന ശൈലിയിൽ തന്നെ പറഞ്ഞു പോകുന്ന ഘടനയാണ് ബൈബിൾ പഴയ നിയമത്തിനുള്ളത്. ബൈബിൾ പുതിയ നിയമത്തിലാകട്ടെ ക്രിസ്തു യേശുവിൻ്റെ ജീവചരിത്രം പറയാനാണ് 4 സുവിശേഷങ്ങളും പരിശ്രമിക്കുന്നത്. യേശുവിന് ഒരു പിതാവിനെ സങ്കല്പിക്കുകയും ആ പിതാവിൻ്റെ വംശാവലി വിവരിക്കുകയും ശേഷം ക്രിസ്തു യേശുവിൻ്റെ ജീവിതത്തെ, വിശേഷിച്ചും അദ്ദേഹത്തിൻ്റെ പ്രവാചകൻ എന്ന അർത്ഥത്തിലുള്ള ജീവിതത്തെ ഒരു ജീവചരിത്രം എഴുതി വെച്ച രീതിയിൽ തന്നെ പറയാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള രചനകളാണ് സുവിശേഷങ്ങൾ. പഴയ നിയമ പുസ്തകങ്ങൾ, അവയിലുള്ള ചരിത്രങ്ങൾ അവയെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർക്കെല്ലാം അറിയാം. ആ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷികളായിട്ടുള്ളവർ എഴുതിയ ഓർമ്മക്കുറിപ്പുകളല്ല അവയൊന്നും. പടച്ചവനിൽ നിന്ന് വെളിപാടായി ലഭിച്ച പുസ്തകങ്ങളുമല്ല. മറിച്ച് ആ സംഭവങ്ങൾ കഴിഞ്ഞ് പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുമെല്ലാം പിന്നിട്ട ശേഷം തങ്ങളുടേതായ മതവീക്ഷണങ്ങൾക്കനുസരിച്ച് പ്രസ്തുത ചരിത്രങ്ങളെ വ്യാഖ്യാനിക്കുവാൻ ശ്രമിച്ചിട്ടുള്ള മതപണ്ഡിതന്മാരുടെ സ്വന്തം അഭീഷ്ടങ്ങൾക്കനുസരിച്ചുള്ള ചരിത്രാഖ്യാനമാണ് ബൈബിൾ പഴയ നിയമത്തിലുള്ളത്. ബൈബിൾ പുതിയ നിയമത്തിൻ്റെയും അവസ്ഥ അതുതന്നെയാണ്. ക്രിസ്തുയേശുവിൻ്റെ ജീവിതത്തിന് സാക്ഷികളായ ആരെങ്കിലും ആ ജീവിതത്തിനെ നേർക്കുനേരെ കണ്ട് രേഖീകരിച്ച ആ അക്ഷരങ്ങളല്ല പുതിയ നിയമത്തിലെ സുവിശേഷങ്ങളുടെ ഒന്നും ഉള്ളടക്കം. മറിച്ച് ക്രിസ്തുവിൻ്റെ തിരോധാനത്തിന് ശേഷം പതിറ്റാണ്ടുകൾ പിന്നിട്ട് നാട്ടിൽ ക്രിസ്തുവിനെ കുറിച്ച് പ്രചാരത്തിലുണ്ടായിരുന്ന കഥകൾ സമാഹരിച്ച് ആ കഥകളെ തങ്ങളുടേതായ മതസങ്കല്പങ്ങൾക്കനുസരിച്ച് പുനരാഖ്യാനിക്കുക മാത്രമാണ് അവർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ബൈബിൾ പറയുന്ന ചരിത്രം സത്യസന്ധമല്ല എന്ന്, അതിലൊരുപാട് അബദ്ധങ്ങളുണ്ട് എന്ന് ആധുനിക ചരിത്ര ഗവേഷണങ്ങളുടെ വെളിച്ചത്തിൽ എല്ലാവർക്കും ഒരുപോലെ സമ്മതിക്കേണ്ടി വരുന്നു. കടുത്ത മതമൗലികവാദികളായ ചില ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ ഒഴിച്ചു നിർത്തിയാൽ, പ്രത്യേകിച്ചും കത്തോലിക്ക ക്രിസ്ത്യാനികൾ, വിശേഷിച്ചും 940കളുടെ പകുതിയോടുകൂടി ബൈബിളിലെ ചരിത്രം അക്ഷരം പ്രതി ശരിയാണ് എന്ന അവകാശവാദം ഉപേക്ഷിക്കുകയും ബൈബിൾ ചരിത്രത്തിൽ ഒരുപാട് അബദ്ധങ്ങളുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുവാൻ തുടങ്ങുകയും അവയെ അതേപടി നമ്മൾ സ്വീകരിക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് മാറുകയുമെല്ലാം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. റെയ്മണ്ട് ഡി ബ്രൗണിനെ പോലുള്ള ലോകപ്രശസ്തനായ ഒരു കത്തോലിക്ക പണ്ഡിതന്റെ ഈ വിഷയകമായ പുസ്തകം അത് ക്രൈസ്തവ ലോകത്തൊരു ക്ലാസിക്കായി തീരുകയും ആ പുസ്തകത്തിൽ എന്തുകൊണ്ട് ബൈബിൾ പഴയ നിയമത്തിലെ ചരിത്രങ്ങൾ അതേപടി നമ്മൾ വിശ്വസിച്ചുകൂടാ എന്ന് ശാസ്ത്രീയമായ ചരിത്ര ഗവേഷണങ്ങളുടെ വെളിച്ചത്തിൽ അദ്ദേഹം സമർത്ഥിക്കുകയുമെല്ലാം ചെയ്തൊരു സന്ദർഭം. അങ്ങനെ ബൈബിളിന്റെ അനുയായികൾ എന്ന് പറയുന്ന ആളുകൾക്ക് പോലും ബൈബിളിൽ ഉള്ളത് സത്യസന്ധമായ ചരിത്ര കഥനമാണ് എന്ന അഭിപ്രായമില്ലാത്ത ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ വികസിച്ചു കൊണ്ടിരിക്കുന്നു. ഏതുവരെ എന്ന് ചോദിച്ചാൽ, ബൈബിളിൽ ചരിത്രം എന്ന പേരിൽ പ്രത്യക്ഷപ്പെടുന്ന കഥകൾ, ആ കഥകളിലുള്ളത് ചരിത്രമല്ല എന്നും മറിച്ച് മനുഷ്യർക്ക് ഗുണപാഠങ്ങൾ നൽകാൻ വേണ്ടിയുള്ള കേവലമായ ചില ഭാവനകളാണ് എന്നും പോലും കത്തോലിക്ക സഭയുടെ ഔദ്യോഗികമായ പ്രഭാഷകരും പ്രബോധകരും പോലും പറയാൻ തുടങ്ങിയൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് നമ്മൾ പരിശുദ്ധ ഖുർആനിലെ ചരിത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ ചരിത്രം പറയാൻ ശ്രമിക്കുന്ന ചരിത്ര രചനയുടെ ചരിത്രാഖ്യാനത്തിന്റെ ഘടനയുള്ള ഒരു ഗ്രന്ഥമേയല്ല. പരിശുദ്ധ ഖുർആൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാരതീയ വേദങ്ങളെയോ ഇതിഹാസങ്ങളെയോ പുരാണങ്ങളെയോ ബൈബിൾ പഴയ നിയമത്തെയോ പുതിയ നിയമത്തെയോ പോലെ ആരെങ്കിലും എഴുതി വെച്ച ഓർമ്മക്കുറിപ്പുകളോ ജീവചരിത്രങ്ങളോ അല്ല താനും. മറിച്ച് പരിശുദ്ധ ഖുർആൻ പ്രപഞ്ചനാഥൻ ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കുമുള്ള മാർഗദർശക വെളിപാടായി അവതരിപ്പിച്ച അന്തിമ വേദഗ്രന്ഥമാണ്. ആ അന്തിമ വേദഗ്രന്ഥത്തിന് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മാനവ ചരിത്രമോ ഏതെങ്കിലും പ്രദേശത്തിന്റെ ചരിത്രമോ ഏതെങ്കിലും കുടുംബത്തിന്റെ ചരിത്രമോ ഘടനാപരമായി ക്രമത്തിൽ പറഞ്ഞു പോകുക എന്ന ശൈലിയെ പരിചയമില്ല. ഖുർആൻ ചെയ്യുന്നത് മനുഷ്യർക്ക് ശരിയായ വിശ്വാസങ്ങളും ശരിയായ കർമ്മരീതികളും ശരിയായ സ്വഭാവ സംസ്കാര മര്യാദകളുമെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആളുകൾക്ക് ഗുണപാഠം ലഭിക്കുന്നതിന് വേണ്ടി ചരിത്രത്തിൽ നിന്നുള്ള ചില സംഭവങ്ങളെ പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ സംഭവങ്ങൾ, അവയിലെ പല സംഭവങ്ങളും ബൈബിളിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന പ്രവാചകന്മാരുമായി ബന്ധമുള്ള സംഭവങ്ങളായതുകൊണ്ട് ബൈബിളിൽ നിന്ന് പകർത്തിയതാണ് ഖുർആൻ എന്ന ആരോപണം മിഷണറിമാരും ഓറിയന്റലിസ്റ്റുകളും കഴിഞ്ഞ നൂറ്റാണ്ടുകളിലെല്ലാം ഖുർആനിനെതിരെ ഉന്നയിച്ചിട്ടുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ വിവരങ്ങളൊന്നും പടച്ചതമ്പുരാനിൽ നിന്നുള്ള വെളിപാടായി ലഭിച്ചതല്ല എന്നും അവയെല്ലാം തന്നെ ബൈബിൾ മുന്നിൽ വെച്ചുകൊണ്ട് ബൈബിളിലെ കഥകളെ അടിസ്ഥാനമാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയൊരു പരിപ്രേക്ഷ്യത്തിൽ അവതരിപ്പിച്ചതാണ് എന്നുമുള്ള വാദങ്ങൾ, ആ വാദങ്ങൾ എന്തുമാത്രം അടിസ്ഥാനരഹിതമാണ് എന്ന് മനസ്സിലാകണമെങ്കിൽ ബൈബിളിലെ ചരിത്ര പരാമർശങ്ങളും പരിശുദ്ധ ഖുർആനിലെ ചരിത്ര പരാമർശങ്ങളും ആധുനിക വിജ്ഞാനീയങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ പരിശോധിച്ചാൽ മാത്രം മതി. യഥാർത്ഥത്തിൽ ഖുർആൻ തന്നെ ഈ ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്. ഇവിടെ ഓതി വെച്ച പരിശുദ്ധ ഖുർആനിലെ 12-ാമത്തെ അധ്യായം സൂറത്ത് യൂസുഫിലെ 3-ാമത്തെ വചനത്തിൽ നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസി ബിമാ ഔഹൈനാ ഇലൈക ഹാദൽ ഖുർആൻ വഇൻ കുൻത മിൻ ഖബ്ലിഹി ലമിനൽ ഗാഫിലിൻ. പ്രവാചകരെ, ഈ ഖുർആൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ നല്ല കഥകൾ ഞാൻ വിവരിച്ചു തരുന്നു. പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് ഞാൻ ഈ ഖുർആൻ അവതരിപ്പിച്ചു തരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ ചരിത്ര സംഭവങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയും അങ്ങേക്കുണ്ടായിരുന്നില്ല. പ്രവാചകന് യാതൊരു ധാരണയുമില്ലാത്ത ഈ ചരിത്ര സംഭവങ്ങൾ വഹിയിലൂടെ മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചത് എന്നും ആ വഹിയിലൂടെ ലഭിച്ച ചരിത്ര സംഭവങ്ങളായതുകൊണ്ട് തന്നെ മുഴുവൻ ചരിത്രത്തിനും സാക്ഷിയായ മുഴുവൻ ചരിത്രത്തെയും കുറിച്ച കുറ്റമറ്റ വിവരമുള്ള പ്രപഞ്ചനാഥനിൽ നിന്നുള്ള വെളിപാടായതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള സ്ഖലിതവും എത്ര സൂക്ഷ്മമായി പരിശോധിച്ചാലും ഖുർആനിന്റെ ചരിത്ര വിവരണത്തിൽ കാണാൻ കഴിയില്ല എന്നുമുള്ള വസ്തുതകളാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നിൽ പറഞ്ഞു തരുന്നത്. യഥാർത്ഥത്തിൽ ബൈബിൾ പറയുന്ന പല കാര്യങ്ങളും പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട് ഖുർആനിലില്ല. എന്നാൽ ബൈബിൾ പറയാത്ത പല വിവരങ്ങളും പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട് ഖുർആനിലുണ്ട് താനും. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അഗ്നികുണ്ഡത്തിൽ എറിയപ്പെട്ടത് മുതൽ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തൊട്ടിലിൽ വെച്ച് സംസാരിച്ചത് വരെയുള്ള വിവരങ്ങൾ, ഈ വിവരങ്ങളൊന്നും ബൈബിൾ ഗ്രന്ഥങ്ങളിലോ ബൈബിൾ വിവരണങ്ങളിലോ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അബ്രഹാമിനെയും യേശുവിനെയും കുറിച്ച് സവിസ്തരം സംസാരിക്കുമ്പോഴും അവ പരാമർശിക്കാത്ത സംഭവങ്ങൾ ഖുർആൻ ഉദ്ധരിക്കുന്നു. എന്നാൽ അതേസമയം ഈ പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട് ബൈബിൾ പറയുന്ന പല കഥകളും ഖുർആൻ ഉദ്ധരിക്കുന്നില്ല താനും. ഇവിടെ നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ബൈബിൾ ചരിത്രത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ പറയേണ്ട പലതും അതിൽ നിന്ന് വിട്ടുപോയി ബൈബിൾ എഴുത്തുകാർക്ക്, മനുഷ്യരെഴുതിയതായതുകൊണ്ട് തന്നെ. അതോടൊപ്പം യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത പല രീതിയിലുള്ള കാര്യങ്ങളും ചരിത്രം എന്ന പേരിൽ ബൈബിളിൽ കടന്നുകൂടുകയും ചെയ്തു. നമുക്കറിയാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഫിർഔനും തമ്മിലുള്ള നടന്ന സംഭാഷണങ്ങളെക്കുറിച്ച് ബൈബിളും ഖുർആനും വിശദമായി വിവരിക്കുന്നുണ്ട്. ഖുർആൻ ഈ കാര്യങ്ങൾ പറയുന്നിടത്ത് ബൈബിൾ പറയാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് ഖുർആൻ പരാമർശിക്കുന്നു. ഖുർആനിൽ ഫറോവയുടെ കൊട്ടാരത്തിൽ അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥനായിരുന്ന മന്ത്രിയായിരുന്ന ഹാമാനെ കുറിച്ചൊരു പരാമർശമുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ അള്ളാഹുവിനെ കുറിച്ച് ഫറോവയോട് സംസാരിച്ചപ്പോൾ, എവിടെയാണ് അള്ളാഹു, അവനെ നമുക്ക് ആ ആകാശത്തേക്കൊരു കോണി കെട്ടി കയറി നോക്കിയാൽ ആ അള്ളാഹുവിനെ കാണാൻ കഴിയുമോ എന്ന് ഫിറോൻ ചോദിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹാമാൻ അത്തരത്തിലുള്ള ഒരു ഉയരമുള്ള കെട്ടിട നിർമ്മാണത്തിന് ഉത്തരവിടുകയും ചെയ്ത സംഭവം ഖുർആൻ ഉദ്ധരിക്കുന്നു. ഇത് ബൈബിളിൽ എവിടെയുമില്ല. ഇവിടെ ഖുർആനിൽ ഈ ഹാമാനിനെ കുറിച്ച് പരാമർശിച്ചതിൻ്റെ പേരിൽ ഖുർആനിന് അബദ്ധം സംഭവിച്ചതാണ് എന്നും ഫറോവയുടെ ജീവിതത്തിൽ ഹാമാൻ എന്നൊരു കഥാപാത്രമില്ല എന്നുമെല്ലാം ബൈബിൾ എഴുത്തുകാർ ആരോപിച്ചൊരു ഭൂതകാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈജിപ്റ്റോളജി, പ്രാചീന ഈജിപ്തിനെ കുറിച്ചുള്ള പഠനങ്ങൾ വികസിക്കുകയും പ്രാചീന ഈജിപ്തിലെ ലിപി ഹീറോഗ്ലിഫുകൾ വായിക്കുവാനുള്ള വൈജ്ഞാനിക വികാസം മനുഷ്യന് കൈവരികയും ചെയ്തപ്പോൾ ഈജിപ്തിൽ ഫറോവയുടെ കൊട്ടാരത്തിൽ ഹാമാൻ എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നതിനെ കുറിച്ചും ആ ഹാമാൻ ഇഷ്ടികകൾ ഉപയോഗിച്ച് ഉയരമുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിൽ വിദഗ്ധരായതിനെക്കുറിച്ചുമുള്ള ആ വിവരങ്ങൾ ആ ഹീറോഗ്ലിഫുകളുടെ വായനയിൽ നിന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്നു എന്ന് ഡോക്ടർ മോറിസ് ബുക്കായിയെ പോലുള്ള ഇസ്ലാം സ്വീകരിച്ച പ്രഗത്ഭനായ ആ ഒരു പണ്ഡിതൻ അദ്ദേഹം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചതോടുകൂടിയാണ് പരിശുദ്ധ ഖുർആൻ നടത്തുന്ന ചരിത്ര പരാമർശങ്ങൾ അവയുടെ സ്രോതസ്സുകൾ ഒരിക്കലും ബൈബിളല്ല എന്നും അള്ളാഹുവിൽ നിന്ന് നേരിട്ട് അവതരിപ്പിക്കപ്പെട്ട വെളിപാടുകളായതുകൊണ്ട് തന്നെ ബൈബിളിന് സങ്കല്പിക്കുവാൻ പോലും കഴിയാത്ത കൃത്യതയാണ് പരിശുദ്ധ ഖുർആൻ ചരിത്ര പരാമർശങ്ങളിൽ പുലർത്തുന്നത് എന്നുമുള്ള സത്യം ലോകത്ത് ഇസ്ലാമിക പ്രബോധകർ തന്നെ കാര്യമായി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നാം ഈജിപ്തിനെ കുറിച്ച് തന്നെ പറഞ്ഞാൽ ബൈബിളിന്റെ ഭാഷയിൽ അബ്രഹാമിന്റെ കാലത്ത് ബാബിലോണിൽ ഉണ്ടായിരുന്ന നമ്രൂദ് രാജാവ്, ആ രാജാവിനെ ബൈബിൾ വിളിക്കുന്നത് ഫറോവ എന്നാണ്. ഇതേപോലെ യോസേഫിന്റെ കാലത്ത്, യൂസുഫിന്റെ കാലത്ത്, യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്ത് ഈജിപ്ത് ഭരിച്ചിരുന്ന രാജാവിനെയും ബൈബിൾ വിളിക്കുന്നത് ഫറോവ എന്ന് തന്നെയാണ്. പിൽക്കാലത്ത് മോശെ പ്രവാചകന്റെ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലും അന്ന് നാട് ഭരിച്ചിരുന്ന ഈജിപ്ത് ഭരിച്ചിരുന്ന രാജാവിനെയും ബൈബിൾ വിളിക്കുന്നത് ഫറോവ എന്ന് തന്നെയാണ്. എന്നാൽ പരിശുദ്ധ ഖുർആൻ അബ്രഹാമിന്റെ കാലത്തെ രാജാവിനെ ഫറോവ എന്ന് വിളിക്കുന്നില്ല, യൂസുഫിന്റെ കാലത്തെ രാജാവിനെ ഫറോവ എന്ന് വിളിക്കുന്നില്ല, മൂസാ നബിയുടെ കാലത്തെ രാജാവിനെ മാത്രം ഫറോവ എന്ന് വിളിക്കുന്നു പരിശുദ്ധ ഖുർആൻ. ഇന്ന് ആധുനിക ഈജിപ്റ്റോളജിയുമായി ബന്ധപ്പെട്ട ഗവേഷണ പഠനങ്ങൾ വായിക്കുന്നവർക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും, ഫിർഗൗൻ എന്ന പ്രയോഗം, ഫറോവ എന്ന പ്രയോഗം അബ്രഹാമിന്റെ കാലത്തോ യോസേഫിന്റെ കാലത്തോ ഒന്നും തന്നെ ഈജിപ്തിലെ രാജാവിനെ കുറിക്കുവാൻ വേണ്ടി ഉപയോഗിക്കപ്പെട്ടിരുന്നില്ല. മോശയുടെ കാലമാകുമ്പോഴേക്ക് മാത്രമാണ് രാജാവിനെ ഫിർഔൻ എന്ന് വിളിക്കുന്ന ഒരു സമ്പ്രദായം അവിടെ വളർന്നു വരുന്നത്. അവിടെ പരിശുദ്ധ ഖുർആൻ മോശയെക്കുറിച്ച് പറയുമ്പോൾ മാത്രം ആളുകൾ ഫിർഔൻ എന്ന് ഉച്ചരിച്ചത് ഖുർആൻ നമുക്ക് കാണിച്ചു തരുന്നു. എന്നാൽ ബൈബിൾ ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് എഴുതപ്പെട്ടത് കൊണ്ട് തന്നെ അന്ന് രാജാവിൻ്റെ പേര് ഫിർഔൻ ആയിരുന്നത് കൊണ്ട് പൂർവ്വ പ്രവാചകന്മാരുടെ കാലത്തും അതുതന്നെയായിരിക്കും പേര് എന്ന് സങ്കല്പിച്ച് മനുഷ്യരെഴുതി വെച്ചപ്പോൾ സ്വാഭാവികമായും അവരുടെ എല്ലാം പേര് ഫിർഔനാകുന്നു. എന്നാൽ ഖുർആൻ വളരെ കൃത്യമായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലെ രാജാവിനെ മാത്രം ഫിർഔൻ എന്ന് വിളിക്കുന്നു. ഇത് അള്ളാഹു പറയുന്ന ചരിത്രമാകുന്നത് കൊണ്ട് മാത്രം സംഭവിക്കുന്ന കൃത്യതയാണ്. മനുഷ്യരെങ്ങനെ എഴുതിയാലും അബദ്ധങ്ങൾ സംഭവിക്കുവാൻ ഇടയുള്ള മേഖലകൾ. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ വലിയ ഗവേഷണങ്ങൾക്കും പഠനങ്ങൾക്കുമെല്ലാം വിഷയമാകേണ്ട ഒരു മേഖലയാണ്. പരിശുദ്ധ ഖുർആൻ യഹിയാ നബിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഖുർആനിലെ 19-ാമത്തെ അധ്യായം സൂറത്തുൽ മറിയമിലെ 7-ാമത്തെ വചനത്തിൽ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് യഹിയ എന്ന പുത്രൻ ഉണ്ടാകുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹിയ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ എന്നാണ്. സക്കരിയ, താങ്കൾക്ക് ഞാനൊരു കുഞ്ഞിനെ നൽകാൻ ഉദ്ദേശിക്കുന്നു. ആ കുഞ്ഞിന്റെ പേര് യഹിയ എന്നായിരിക്കും. ആ പേര് യഹിയ എന്ന പേര് അവനു മുമ്പ് മറ്റാർക്കും തന്നെ അങ്ങനെയൊരു പേര് നമ്മൾ നൽകിയിട്ടില്ല എന്ന പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. ബൈബിളിൽ യഹിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിക്കപ്പെടുന്നത് യോഹന്നാൻ സ്നാപകൻ എന്നാണ്. ബൈബിളിൽ ആദ്യത്തെ യോഹന്നാൻ അല്ല യഹിയ, സക്കരിയാവിന്റെ പുത്രൻ. സക്കരിയാവിന്റെ പുത്രൻ യോഹന്നാനു മുമ്പ് എത്രയോ യോഹന്നാനുമാരെ ബൈബിൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതുപയോഗിച്ചുകൊണ്ട് ഈ സക്കരിയാവിന്റെ പുത്രനായ യഹിയാക്ക് മുമ്പ്, യോഹന്നാനു മുമ്പ് മറ്റൊരു യഹിയയും ഉണ്ടായിട്ടില്ല എന്ന ഖുർആനിന്റെ പരാമർശം അബദ്ധമാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രശസ്തനായ സക്കരിയാവിന്റെ പുത്രൻ യഹിയയെ മാത്രമേ അറിയുമായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് മുമ്പൊരു യഹിയയും ഉണ്ടായിട്ടില്ല എന്ന് പ്രവാചകൻ പറഞ്ഞത് എന്നുമെല്ലാം ആരോപിച്ചുകൊണ്ടുള്ള മിഷണറി പഠനങ്ങൾ സുലഭമായിരുന്നു. ഇന്ന് നമുക്കറിയാം, യഥാർത്ഥത്തിൽ സക്കരിയ നബിയുടെ പുത്രന്റെ പേര് യഹിയ എന്നാണ്. അത് യോഹന്നാൻ എന്നല്ല, അറബിയിൽ പറഞ്ഞാൽ യൂഹന്ന എന്നല്ല. ബൈബിളിന് അദ്ദേഹത്തിന്റെ പേര് തെറ്റിയതാണ്. അദ്ദേഹം നാട്ടിൽ വിളിക്കപ്പെട്ടിരുന്ന പേര് മാത്രമാണ് യോഹന്നാൻ. ആ വിളിക്കപ്പെട്ട പേര് മാത്രമേ ബൈബിൾ എഴുത്തുകാർക്ക് അറിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് അവരദ്ദേഹത്തെ യോഹന്നാൻ എന്ന് വിളിച്ചു. യോഹന്നാൻ എന്ന പേരിൽ ചരിത്രത്തിൽ ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സക്കരിയാവിന്റെ പുത്രന്റെ യഥാർത്ഥത്തിലുള്ള പേര് യഹിയ എന്നാണ്. ആ പേരിൽ ചരിത്രത്തിൽ മുമ്പ് ആരും തന്നെ ഉണ്ടായിട്ടില്ല, ബൈബിൾ ചരിത്രത്തിൽ പോലും ഉണ്ടായിട്ടില്ല. ആ കാര്യം പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി ഖുർആനിന് പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം തീർച്ചയായും ഇത് അള്ളാഹുവിന്റെ വഹിയായതുകൊണ്ട് എന്ന് മാത്രമാണ്. അവിടെയാണ് നമ്മുടെ ദൗത്യം പുതിയ കാലത്ത് എന്താണ് എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടാകേണ്ടത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. നിങ്ങൾ ഖുർആനിനെ കുറിച്ച് ആലോചിക്കുന്നില്ലേ? ഈ ഖുർആൻ അള്ളാഹു അല്ലാത്തവർ അവതരിപ്പിച്ച ഗ്രന്ഥമായിരുന്നെങ്കിൽ അതിൽ നിങ്ങൾക്ക് ധാരാളം വൈരുദ്ധ്യങ്ങൾ കണ്ടെത്താൻ കഴിയുമായിരുന്നു, അബദ്ധങ്ങൾ കണ്ടെത്താൻ കഴിയുമായിരുന്നു. അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥമായതുകൊണ്ട് തന്നെ മറ്റെല്ലാ മതഗ്രന്ഥങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചരിത്ര പരാമർശങ്ങളിലടക്കം കിറുകൃത്യമായ പ്രയോഗങ്ങൾ മാത്രം ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ലോകം കൂടുതൽ കൂടുതൽ ഇസ്ലാമോഫോബിക് ആകുമ്പോൾ, ഖുർആനിനെയും പ്രവാചകനെയുമെല്ലാം ആളുകൾ വെറുക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ വെറുപ്പിന്റെ ഉപഭോക്താക്കളായ ഭരണാധികാരികളുടെ കയ്യിലേക്ക് ലോകത്തിന്റെ നിയന്ത്രണം പോകുന്നതിന് നമ്മൾ സാക്ഷികളാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പാവപ്പെട്ട നിഷ്കളങ്കരായ നമുക്ക് ചുറ്റും ജീവിക്കുന്ന പൊതുസമൂഹം, ആ പൊതുസമൂഹത്തിന് മുന്നിൽ ഖുർആനിനെ തുറന്നു വെക്കുകയും ഖുർആനിക പ്രയോഗങ്ങളുടെ കൃത്യത അവരെ ബോധ്യപ്പെടുത്തുകയും അള്ളാഹു അവതരിപ്പിച്ചതാകാനേ ഈ ഗ്രന്ഥം അത് അള്ളാഹുവല്ലാത്ത മറ്റാരിൽ നിന്നും ഉണ്ടാവുക സാധ്യമല്ല എന്ന് ഉറക്കെ പറയാൻ അവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയുകയുമെല്ലാമാണ്. പുതിയ കാലത്ത് നമ്മളിൽ നിന്ന് കാലം പ്രതീക്ഷിക്കുന്നതാണ്, നമ്മുടെ നാട് പ്രതീക്ഷിക്കുന്നതാണ്. നാം നടത്തുന്ന ഖുർആൻ പഠനവും പ്രചാരണവും ഇതേപോലെയുള്ള കൂടിച്ചേരലുകളുമെല്ലാം ഖുർആനിന്റെ ആ രീതിയിലുള്ള തുറന്നുവെക്കലിന് നിമിത്തമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.